തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും കേന്ദ്രം വിലക്കെടുത്തു എന്നുള്ള ആരോപണം പ്രതിപക്ഷ നിരയിലെ നേതാക്കളുടെ ഭാഗത്തു നിന്നും വരുന്ന ഒന്നാണ്. നിരവധി ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിൽ ബി ജെ പി പൊതുമേഖലാ സ്ഥാപനങ്ങളെ വിലക്കെടുക്കുന്നത് എന്നതാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഇ വി എം വിഷയം ഉയർന്നപ്പോൾ പ്രതിപക്ഷത്തെ കേൾക്കാൻ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാവുന്നില്ല എന്നത് രാഹുൽ ഗാന്ധി അടക്കം പറഞ്ഞിരുന്നു. അതൊക്കെ ശരിവെക്കുന്ന രീതിയിലുള്ള ചില പ്രതികരണങ്ങളാണ് ഇപ്പോൾ മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ പറയുന്നത്. സുതാര്യമായ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത് അടുത്ത കാലത്തായി വർദ്ധിച്ചതായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻ ചീഫ് ഓഫീസർമാർ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. പ്രതിപക്ഷ പാർട്ടി നേതാക്കളുടെ വീടുകളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ്, പ്രധാന നേതാക്കൾക്ക് ആദായ നികുതി വകുപ്പ് നോട്ടീസ്, അക്കൗണ്ടുകൾ മരവിപ്പിക്കൽ എന്നിവ ഇതിന്റെ ഭാഗമാണെന്ന് ഓഫീസർമാർ പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതൊരു ന്യായമായ നീക്കമായി തോന്നുന്നില്ലെന്നും ഇലക്ഷൻ കമ്മീഷൻ ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും മുൻ ചീഫ് തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ എസ് വൈ ഖുറേഷി പറയുന്നുണ്ട്. ഇദ്ദേഹത്തോടൊപ്പം പേരുകൾ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത മറ്റു രണ്ടുപേരും ഇതേ നിലപാടുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് B R S M L C K Kavitha, Aam Aadmi ദേശീയ അധ്യക്ഷനും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ, മറ്റു നേതാക്കൾ എന്നിവർക്കെതിരെ ഇ ഡി കേസുകൾ ഫയൽ ചെയ്യുകയും കോൺഗ്രസിന് I T notice നൽകുകയും അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ മുൻ ഇലക്ഷൻ കമ്മീഷന്മാരുടെ അഭിപ്രായങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് ലഭിക്കുന്നത്. ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷണർ ആയിരുന്നപ്പോൾ ഇതൊരിക്കലും സംഭവിച്ചിട്ടില്ല. അക്കൗണ്ടുകൾ മരവിപ്പിച്ചാൽ പ്രചരണത്തിനുള്ള ഫണ്ട് എവിടെ നിന്ന് ലഭിക്കും എന്നുള്ള ചോദ്യവും ഖുറേഷി ചോദിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കിടയിൽ പ്രതിപക്ഷ നേതാക്കൾക്ക് എന്തിനാണ് E D I T notice നൽകുന്നത്? പോളിംഗ് കഴിഞ്ഞാലും ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്നതല്ലേ എന്ന ചോദ്യമാണ് മുൻ ചീഫ് തെരഞ്ഞെടുപ്പ് ഓഫീസർ ചോദിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇത്തരത്തിലുള്ള നടപടികൾ വരുമ്പോൾ ഒരു നഷ്ടവും ഉണ്ടാകാനില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ധൃതി പിടിച്ചുള്ള ഈ നീക്കങ്ങൾ നിയന്ത്രിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉടൻ ഇടപെടണമെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്.